Hello, welcome back to yathras kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അതെ, ഇന്ന് ചെറുപയർ കുറച്ച് കറി വെച്ചേക്കാന്ന് വെച്ചു കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, തേങ്ങ അരച്ച് കറി വെക്കുന്നതിനോട് വലിയ ഇഷ്ടമില്ല. എന്നാൽ പിന്നെ അതിന് നമുക്കൊരു വഴി നോക്കിയാലോ? അതായത് അതിനെ ഒന്ന് വേവാനായിട്ട് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിലേക്ക് 2-3 വിസിലൊക്കെ അടുപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് ഇത്തിരി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള, പിന്നെ നമ്മുടെ തക്കാളി ഇത്രയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തോളുക കേട്ടോ. അപ്പോൾ ഒരു കടായിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുത്തോളുക. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും കടുകിട്ട് കൊടുത്ത് ഇത്തിരി ജീരകവും കൂടി ഇട്ട് കൊടുത്തോളുക. പിന്നെ 2 ചുമന്ന മുളക്, രണ്ടോ മൂന്നോ ചുമന്ന മുളക്, അത് അവനവൻ്റെ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളുക. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി ഒഴികെ ബാക്കിയെല്ലാം കൂടെ, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള ഇത്രയെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇത്തിരി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തോളുക. ഈ മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇത്തിരി കൂടുതലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് അപ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടി ഒന്ന് ഇളക്കി നന്നായിട്ട് എന്താ പറയുക, ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഒന്ന് ഇട്ട് കൊടുത്തോളുക. പെട്ടെന്ന് തന്നെ ആയിക്കോളൂ, ഇത്തിരിയല്ലേ ഉള്ളൂ. എന്നിട്ട് പിന്നെ നമുക്ക് തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളുക. ഒരു നുള്ളു ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ചേർക്കാം. പിന്നെ പയറിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് പിന്നീട് എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്താലും മതിയാവും കേട്ടോ. പയർ വേവിക്കാൻ വെക്കുമ്പോൾ ഉപ്പിട്ടും കൂടെ വെക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയും കൂടി ഒന്ന് ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടി ഇട്ട് കൊടുത്തോളുക. ഞാനത് മുഴുവൻ പയറിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ സുഖിയൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കാരണം ഞാനത് കുറച്ച് പയറേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുറച്ച് എന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് മാത്രം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെക്കുന്നതിന് മുമ്പേ നമുക്ക് വേണമെങ്കിൽ ഇത്തിരി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, അതൊന്നും നിർബന്ധമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തുറന്നതിന് ശേഷം ഇളക്കിയിടുന്ന സമയമുണ്ടല്ലോ, അന്നേരം ചേർത്താലും മതിയാവും കേട്ടോ. അതിപ്പോൾ എങ്ങനെയാണേലും അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. അതുപോലെ ഈ മല്ലിയിലയ്ക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കറിവേപ്പില തന്നെ ചേർക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഇതാ നമ്മളൊന്ന് അടച്ച് വെച്ച് തുറന്നിട്ടുണ്ട് 2-3 മിനിറ്റിന് ശേഷം. കാരണം ഇതെല്ലാം വെന്തതല്ലേ, അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ആവിയിൽ വെച്ച് 2-3 മിനിറ്റ് ഒന്ന് സെറ്റായി വരണം എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല എളുപ്പമല്ലേ, നല്ല ടേസ്റ്റുമാണ്, സിമ്പിളാണ്. ഇതിപ്പോൾ നമുക്ക് ചപ്പാത്തിക്കോ അതുപോലെ ചോറിനോ എന്ത് വേണേലും ചുമ്മാതെ നമ്മൾ ചായ കുടിക്കുമ്പോൾ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നാലേ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ടാറ്റാ.